അങ്ങനെ 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ പുതിയൊരു ഫുഡ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ദോശയാണ്, സാധാരണ ദോശയല്ല, mushroom dosa. ഇതിൽ മെയിനായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് കൂണ് തന്നെയാണ്. പിന്നെയും എന്തൊക്കെയോ പയറ് പോലെയുള്ള ഒരുപാട് സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പച്ചക്കറികളാണ് എല്ലാം ഉള്ളത്. പൂർണ്ണമായിട്ടും ഒരു വെജ് വിഭവമാണ് ഇത്. സാധാരണ നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന വലിയ ദോശയല്ലേ, അതിലാണ് ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് നെയ്യും യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ കൂണിന് നമ്മുടെ കൂന്തളിൻ്റെ നല്ലോണം ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നോൺ വെജ് കഴിക്കുന്ന ടേസ്റ്റിൽ തന്നെ നമുക്കൊരു വെജ് വിഭവം കഴിക്കാം. എനിക്ക് ഈ ദോശ നല്ലോണം ഇഷ്ടമായി. കാരണം ഇതിൽ കൂടുതൽ എരിവില്ല, എന്നാൽ പാകത്തിനൊരു എരിവ്, ചെറിയ ഒരു പുളി, ആ ദോശയുടെ ആ പുളി, അതുകൂടാതെ ഈ കൂണിൻ്റെ ടേസ്റ്റും കൂടെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ചമ്മന്തി ഉണ്ട്. ആ ചമ്മന്തിയിൽ വറ്റൽ മുളകാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ടേസ്റ്റ്, അതായത് നമ്മുടെ പഴയ കാലത്തുണ്ടാക്കുന്ന ദോശയുടെ കൂടെ ഇങ്ങനെയുള്ള ചമ്മന്തികൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഷ്റൂം ദോശയുടെ കൂടെ അതും കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ദോശ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു സോഡാ സർബത്ത് ഓർഡർ ചെയ്തു. അത് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു കുപ്പിയിലാണ്. ഇത് കുപ്പിയുടെ കളറാണ് കേട്ടോ. ഏതായാലും ഈ കുപ്പിയുടെ ഭംഗി എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് വീട്ടിലൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫുഡ് കഴിച്ച സ്ഥലത്തിൻ്റെ ഭംഗി ഒന്ന് കാണിച്ചു തരാം. നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. ഇൻറ്റീരിയറൊക്കെ ഒരുപാട് പഴയ വസ്തുക്കളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പുരാതന സാധനങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കാണാൻ കഴിഞ്ഞു. സംഗീതോപകരണങ്ങളുണ്ട് ഒരുപാട്, ഒരുപാട് ഫർണിച്ചറുണ്ട്. അതുപോലുള്ള സാധനങ്ങൾ, പഴയ സാധനങ്ങൾ ഒരുപാട് പേര് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു നല്ല അനുഭവമായിരുന്നു. പഴയ കാലത്ത് വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന കപ്പിയാണത്, മരത്തിൻ്റെ. അതുപോലെ ഒരുപാട് പേരുടെ ഫോട്ടോസ്, പ്രശസ്തരായ മരിച്ചുപോയ ഒരുപാട് പേരുടെ ഫോട്ടോസ് ഇവിടെ ഉണ്ട്. പിന്നെ പഴയ സൈക്കിള് സാധനങ്ങളെല്ലാം കൂടെ ഒരു നല്ല ഒരു ലെവലിൽ ഇവർ ശേഖരിച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം ആംബിയൻസ് അടിപൊളിയാണ്. thrissur MG റോട്ടിലെ അമ്മൻ കോവിലിൻ്റെ അടുത്തൂടെയുള്ള റോഡില്ലേ, ആ റോട്ടിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ ഉണ്ടോയെന്നറിയില്ല, കാരണം വീഡിയോ കുറച്ച് പഴയതാണ്, ഞാൻ എഡിറ്റ് ചെയ്യാൻ ഇത്തിരി താമസിച്ചു എന്നുള്ളൂ. മൊത്തത്തിൽ ഇതിൻ്റെ വർക്കും ലുക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് അവിടെ ഉണ്ടെങ്കിൽ ഇനി ആർക്കെങ്കിലും പോകുമ്പോൾ പരീക്ഷിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ഫുഡ്, നല്ല ആംബിയൻസ്.